നമസ്കാരം. സഖാക്കൾ എന്ന സ്ഥാനപ്പേര് സ്വയം ചാർത്തി നടക്കുന്നവർ കണ്ടു പഠിക്കേണ്ട ഒരു യഥാർത്ഥ സഖാവുണ്ട് തലസ്ഥാനത്ത്. ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരൻ. അദ്ദേഹത്തിന്റെ വാക്കുകളുടെ മൂർച്ച അഭിനവ സഖാക്കളുടെ മരവിച്ച ഹൃദയം കീറിമുറിക്കുന്നുണ്ട്. തന്റെ നിലപാടുകൾ, തന്റെ തുറന്നു പറച്ചിലുകൾ അദ്ദേഹം പറയുന്നത് സമൂഹ മാധ്യമത്തിലൂടെയാണ്. 2 ദിവസം മുൻപ് അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഇതുതന്നെയല്ലേ VS 10 വർഷം മുൻപ് പറഞ്ഞത് എന്ന തലക്കെട്ടിൽ അദ്ദേഹം എഴുതിയ ആ കുറിപ്പ് ഇങ്ങനെയാണ്. CPM-ന്റെ ഗുരുതരമായ നയവ്യതിയാനങ്ങളെയും അപജയങ്ങളെയും കുറിച്ച് CPM-ന്റെ മധുര പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ച കരട് റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഓരോ കമ്മ്യൂണിസ്റ്റും വായിക്കേണ്ടതാണ്. പാർട്ടിയുടെ ഉന്നത കമ്മിറ്റികളിൽ VS 10 വർഷം മുൻപേ പറയുകയും രേഖാമൂലം എഴുതി കൊടുക്കുകയും കേന്ദ്ര കമ്മിറ്റിക്കും പോളിറ്റ് ബ്യൂറോയ്ക്കും അക്കാലത്തു തന്നെ സമർപ്പിക്കുകയും ചെയ്തതാണ് ഇതെല്ലാം എന്ന സത്യം എത്ര പേർക്കറിയാം? VS-നെ ശംഖുമുഖം കടപ്പുറത്ത് പൊതുവേദിയിലിരുത്തി ബക്കറ്റിലെ തിരയോടുപമിച്ച് അണികളെ കൊണ്ട് കൈയടിപ്പിച്ച ഒരു ദുഷ്ടനുണ്ടല്ലോ, അയാൾക്കെതിരായ കുറ്റപത്രമാണ് പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യുന്ന ഈ കരട് രേഖ. ഇത് നട്ടെല്ല് നിവർന്നു നിന്ന് പറഞ്ഞതിനല്ലേ എം സ്വരാജ് VS-ന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പ്രസംഗിച്ചത്? അതിലും കടുത്ത ഭാഷയിൽ പുലഭ്യം വിളിച്ചവർക്ക് അതിലും മുന്തിയ പദവികൾ. ആണും പെണ്ണും എന്ന ഭേദമില്ലാതെ സദാചാര വിരുദ്ധതയ്ക്ക്, നടപടികൾക്ക് ഇരയായവർക്കെല്ലാം മന്ത്രിപദമടക്കം മുഴുത്ത സ്ഥാനങ്ങൾ. കരട് രേഖയുടെ താളുകൾ മറിക്കുമ്പോൾ ലജ്ജ തോന്നുന്നില്ലേ സഖാക്കളെ? കാരണഭൂതനെന്ന് കൊട്ടിഘോഷിച്ച മഹാനും അദ്ദേഹത്തിന്റെ കുടുംബവും ഇപ്പോൾ എത്ര സഹസ്ര കോടികളുടെ, ഇതെങ്ങനെ കിട്ടി? വൻകിട വ്യവസായികളിൽ നിന്ന് ചോർത്തി കിട്ടിയ കോടികളും കള്ളക്കടത്ത് നടത്തി സമാഹരിച്ചതും മറ്റുമതിലെ ഈ ആസ്തി. ഞാനല്ല ആ PV എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞ് തടിതപ്പാൻ പറ്റുമോ? ഇയാൾ കേരളം കണ്ട ഏറ്റവും വലിയ മാഫിയാണെന്ന് ഹൈക്കോടതിയിലെ സീനിയർ ജഡ്ജി ജസ്റ്റിസ് K Sukumaran ചൂണ്ടിക്കാട്ടിയപ്പോൾ അദ്ദേഹത്തിനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തു. പക്ഷേ ജഡ്ജി അപ്പോൾ തന്നെ വെല്ലുവിളിച്ചു, തെളിവ് ഞാൻ തരാം, ഇയാൾ യഥാർത്ഥ മാഫിയ തന്നെയാണെന്ന്. അവസാനം മാനക്കേടാവുമെന്ന് ഭയന്ന് ആ ഹർജി പിൻവലിച്ചു തടിതപ്പി. പാർട്ടി കോൺഗ്രസിലെ ഈ കുറ്റപത്രവും അതേ കുറ്റങ്ങൾ വിചാരണ ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞ 10 വർഷം കേരളത്തിലെ ഭരണകൂടത്തിന്റെ ഉരുൾചക്രത്തിനിടയിൽപ്പെട്ട എത്രയെത്ര നിഷ്കളങ്കരായ കമ്മ്യൂണിസ്റ്റുകാരെയാണ് ഇയാൾ കാലപുരിക്കയച്ചത്. ഒരു മനുഷ്യായുസിലെ ഒരു സുഖവും അനുഭവിക്കാത്ത ത്യാഗികൾ, അവരെയെല്ലാം പാർട്ടി വിരുദ്ധർ എന്ന ചാപ്പ കുത്തി തമസ്കരിച്ചു. എത്ര അധിക്ഷേപം ചൊരിഞ്ഞിട്ടും അവരാരും വർഗശത്രുക്കളുടെ ഉച്ഛിഷ്ടം ഭുജിക്കാൻ പോയിട്ടില്ല. അതാണ് ഉത്തമ കമ്മ്യൂണിസ്റ്റ്. അവരിൽ ഒരാളും അമ്പരചുംബികൾ പണിതിട്ടില്ല. ഇപ്പോൾ അടുത്ത ജനറൽ സെക്രട്ടറി ആരായിരിക്കും എന്നതിലാണ് മലയാള മാധ്യമങ്ങൾ തലപുകയ്ക്കുന്നത്. അങ്ങനെയെങ്കിലും CPM party കോൺഗ്രസിനെ കുറിച്ച് 2 വരിയെങ്കിലും മാധ്യമങ്ങളിൽ അച്ചടിച്ചു വരുന്നതിൽ നന്ദി പറയുകയാണ് വേണ്ടിയിരുന്നത്. ദേശീയ തലത്തിൽ ഒരു മാധ്യമത്തിനും പാർട്ടി കോൺഗ്രസിനെ കുറിച്ച് എന്തെങ്കിലും എഴുതാൻ താല്പര്യമില്ല. എന്തെങ്കിലും അതേക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ള വായനക്കാർ ദേശീയ പത്രങ്ങളിൽ വരിക്കാരല്ല. ആർക്ക് വേണം CPM?
സമ്മേളനത്തിൽ എന്തു തീരുമാനിച്ചില്ലെന്ത്, തീരുമാനിച്ചില്ലെങ്കിലെന്ത്? പിണറായി വിജയൻ ഇടങ്കോലിട്ടില്ലെങ്കിൽ ജനറൽ സെക്രട്ടറിയായി MA ബേബിക്ക് നറുക്കു വീഴുമെന്നാണ് വലിയ മലയാള പത്രങ്ങൾ പ്രവചിക്കുന്നത്. പക്ഷേ വിജയന് ചതുർത്ഥിയാണത്രേ ബേബി. CPMന്റെ നേതൃനിരയിൽ ആര് എവിടെ പ്രതിഷ്ഠിക്കപ്പെടുന്നതും തന്റെ കയ്യൊപ്പോടെ ആയിരിക്കണം എന്നതിൽ പാർട്ടി ആസ്ഥാനത്തിന് ചെലവിന് കൊടുക്കുന്ന അദ്ദേഹത്തിന് ജാഗ്രതയുണ്ടാകുന്നത് സ്വാഭാവികം. ഏറിയാൽ ഇനി 10 വർഷത്തെ ആയുസ്സേ പാർട്ടിക്ക് പ്രതീക്ഷിക്കാനുള്ളൂ. അപ്പോഴേക്കും ബംഗാളിലെയോ ത്രിപുരയിലെയോ പോലെ ശരശയ്യയിലാകും. എന്തു മാർഗം ഉപയോഗിച്ചും അധികാരമടക്കി പിടിക്കാനും അതിന് ഏതറ്റം വരെ പോകാനും പോന്ന നേതൃപാടവം CPMൽ പിണറായി വിജയനും മാത്രം സ്വന്തമാണ്. എന്തു ചെയ്തും അധികാരത്തിൽ കടിച്ചു തൂങ്ങാനുള്ള പിണറായിയുടെ കുശാഗ്ര ബുദ്ധിയെ വാഴ്ത്തുന്നവരാണ് CPM പ്രവർത്തകരിൽ മഹാഭൂരിപക്ഷം. ഏറ്റവും അടുത്തു വരുന്ന പൊതു തെരഞ്ഞെടുപ്പോടെ ഈ പാർട്ടിയെ ഈ മണ്ണിൽ നിന്ന് കെട്ടുകെട്ടിക്കണമെന്ന ശാഠ്യത്തിലാണ് ജനമനസ്സ്. ഇത്ര പച്ചയ്ക്ക് ഒരു കൂസലുമില്ലാതെ പൊതുഖജനാവ് കൊള്ളയടിച്ച് സ്വന്തം കുടുംബത്തിനും പാർശ്വവർത്തികൾക്കും പങ്കിട്ട മറ്റൊരു ഭരണം കണ്ടിട്ടുണ്ടാകില്ല. എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചിട്ടു കയറാം എന്ന് തീരുമാനിച്ചുറപ്പിച്ച പ്രതീതിയാണ്. അതിനിടെ ജനറൽ സെക്രട്ടറിയായി ആരു വന്നാൽ നമുക്കെന്ത് എന്ന നിസ്സംഗതയാണ് ഓരോ സംസ്ഥാനത്തും. ഈ പാർട്ടി കോൺഗ്രസ് ദേശീയ പത്രങ്ങൾക്ക് ഒരു വാർത്തയേ ആകുന്നില്ല. ഇങ്ങനെ ഒരു സംഭവം മധുരയിൽ നടക്കുന്നതായി പോലും മാധ്യമങ്ങൾ ഭാവിക്കുന്നില്ല. ഈ സമ്മേളനത്തോടെ ദേശീയ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ചലനമുണ്ടാകുമോ എന്ന ചിന്തയെ എങ്ങുമില്ല. ദില്ലിയിൽ പോലും ഇടതുപക്ഷ ബീറ്റ് നോക്കുന്ന ലേഖകർ വിശ്രമത്തിലാണ്. ഏതുകാലത്തും CPM party Congress ചേരുന്ന കേന്ദ്രത്തിലേക്കുള്ള റോഡുകളിൽ ലോകമാധ്യമങ്ങളുടെ പ്രവാഹം കാണാമായിരുന്നു. അതെല്ലാം ഇപ്പോൾ കടങ്കഥയായി. പാർട്ടി കോൺഗ്രസ് നടക്കുന്ന ഘട്ടത്തിൽ ദില്ലിയിലെ പാർട്ടി ആസ്ഥാനം ആഴ്ചകളോളം ശബ്ദായമാനമാകാറുണ്ട്. ഇപ്പോൾ മൂകത തളം കെട്ടി നിൽക്കുകയാണ്. പാർട്ടി കോൺഗ്രസ് അവസാനിക്കുമ്പോൾ ആചാരമനുസരിച്ച് ഒരു ജനറൽ സെക്രട്ടറി ഉണ്ടാകുമെന്നല്ലാതെ അതിന്റെ ഗുണമോ മണമോ ഇപ്പോൾ ചൂഴ്ന്നു നോക്കേണ്ട കാര്യമില്ല. ഇങ്ങനെയാണ് ജി ശക്തിധരൻ തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഓരോ വാക്കുകളും ഓരോ വരികളും അക്ഷരാർത്ഥത്തിൽ ഓരോ വലിയ സത്യങ്ങൾ തന്നെയാണ്. ദേശാഭിമാനിയിലും കൈരളിയിലും വിശ്വസിച്ച് ജീവിക്കുന്ന ന്യൂ ജെൻ ചെഗുവേരമാർ ഇടയ്ക്കെങ്കിലും ശക്തിധരനെ പോലെയുള്ള യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളെ കേൾക്കണം. നിങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണെന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളണം.